ഇത് ജനറൽ ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിന് മുന്നിലെ കാഴ്ച. ഇനി അപകടങ്ങളിൽ പരിക്കേറ്റവർ ചികിത്സയിലിരിക്കുന്ന വാർഡുകൾക്ക് മുന്നിലേക്ക് പോകാം.
അതിനെ അവരങ്ങെടുത്തോണ്ട് ഇവിടെയുള്ള അഴുക്ക്
ഉപയോഗിക്കാൻ പറ്റുമോ അതൊക്കെ ഈ കിടക്കണേ?
ഇതൊക്കെ ഇതിൽ തന്നെ കൊണ്ടുപോകണം. എങ്ങനെ ഉപയോഗിക്കണം? ടയറൊന്നും ഇല്ല.
അപ്പം ഈ കാല് വയ്യാത്ത ആൾക്കാരൊക്കെ എങ്ങനെ നടന്ന്?
കാല് വയ്യാത്ത ആൾക്കാർ കവറും കെട്ടി കൊന്നി കൊന്നി പോകും. അല്ല പിന്നെ ഇതിൽ കൊണ്ടുപോകാനും പറ്റില്ല, നമ്മളെ കൊണ്ടൊന്നും പറ്റില്ല ഇതിൽ കൊണ്ട്.
കൊണ്ടുപോകണം. ഇങ്ങനെയുള്ള ഒരു വീൽ ചെയർ ഇതിനകത്തില്ല. ഇവർ രണ്ടുപേരും കൂടിയാണ് കൊണ്ടുപോയത്.
രണ്ടാം വാർഡിലൊരു വീൽ ചെയർ കിടക്കണം സാറേ, ചാക്ക് നൂല് ചാക്ക് നൂല് ചുറ്റി വെച്ചു.
രണ്ടാമത് വീൽ ചെയർ ഒടിഞ്ഞ് രണ്ടെണ്ണം.
കഴിഞ്ഞ മാസവും ഒരു സന്നദ്ധ സംഘടന ഈ ആശുപത്രിക്ക് ഇരുപതിലധികം വീൽചെയറുകളും സ്ട്രക്ചറുകളും നൽകിയിരുന്നു. ഇതെല്ലാം എവിടെ പോകുന്നുവെന്ന് ഞങ്ങളുടെ അന്വേഷണത്തിൽ കണ്ടത് ഇതായിരുന്നു.
രോഗികളുടെ ആവശ്യത്തിനല്ല വീൽ ചെയർ ഇട്ടിരിക്കണത്, ഇവിടെ ഭക്ഷണ സാധനവും ചവറും കൊണ്ടുപോകാൻ.
മാലിന്യ നിർമ്മാർജ്ജനത്തിലും ഈ ആതുരാലയം ഒരുപാട് പിന്നിലാണെന്ന് ആശുപത്രി പരിസരം കണ്ടാൽ മനസ്സിലാകും. പ്രതിബന്ധങ്ങൾ മാത്രമല്ല, ഉദ്യോഗസ്ഥരുടെ കെടുകാര്യസ്ഥതയും സർക്കാർ ആശുപത്രികളുടെ പ്രവർത്തനങ്ങളെ ബാധിക്കുന്നുണ്ട്. അതിനുമപ്പുറം ഓരോ വർഷവും കോടിക്കണക്കിന് രൂപയാണ് സർക്കാർ ആശുപത്രികളുടെ പ്രവർത്തനത്തിന് വേണ്ടി സർക്കാർ വിനിയോഗിക്കുന്നത്. എന്നാൽ അതൊന്നും ഫലം കാണുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. തിരുവനന്തപുരത്തെ ജനറൽ ആശുപത്രിയിൽ നിന്നും ക്യാമറാമാൻ രാമചന്ദ്രൻ നായർക്കൊപ്പം ബിജു നെയ്യാർ, ജീവൻ ന്യൂസ്.